സൂര്യവ്യാഴ പ്രതിയുതി എന്താണെന്നറിയാമോ? അതെ, സൂര്യന്റെ രാശി മാറിയാൽ നിലവിൽ സൂര്യനും വ്യാഴവും അന്യോന്യം മുന്നിലും പിന്നിലുമായി സ്ഥിതി ചെയ്യും. അതിനെയാണ് നമ്മൾ സൂര്യവ്യാഴ പ്രതിയുതി എന്ന് പറയുന്നത്. ഇതിന്റെ കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ സൂര്യനും വ്യാഴവും കൂടി അപൂർവ രാജയോഗങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ഈ രാജയോഗം എന്ന് പറയുന്നത്. മൂന്ന് രാശികളുടെ ജീവിതത്തിലാണ് ഈ സൗഭാഗ്യങ്ങൾ നൽകുക. സമൂഹത്തിൽ ഇവരുടെ നിലയും വിലയും വർദ്ധിക്കുമെന്നുള്ളതാണ് ഈ സൂര്യവ്യാഴ പ്രതിയുതി കാണിക്കുന്നത്. മേടം രാശിയിൽ സൂര്യവ്യാഴ പ്രതിയുതി എന്തൊക്കെ നേട്ടങ്ങളുണ്ടാക്കും നമുക്ക് നോക്കാം. ഇവർക്ക് ധാരാളം പണങ്ങൾ വന്നു ചേരും. ഇവർക്ക് വരുമാനങ്ങൾ വർദ്ധിക്കും. ശമ്പള വർധനവോടെ ജോലിയിൽ ഉയർന്ന പൊസിഷൻ ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ബിസിനസ്സുകാർക്ക് അനുകൂല സമയവുമായിരിക്കും. പിന്നീടുള്ളത് ചിങ്ങം രാശിയാണ്. ഈ കാലയളവിൽ ശുഭഫലങ്ങൾ ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. ജോലിയിൽ അവർക്ക് പുരോഗതി ഉണ്ടാകും. ശമ്പളം വർദ്ധിക്കും. ബിസിനസ്സിലും സാമ്പത്തികമായ ലാഭമുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഉന്നത വിജയങ്ങളും ഉണ്ടാകും. പിന്നീടുള്ളത് ധനുരാശിക്കാർക്കാണ്. അവർക്ക് ഈ കാലയളവ് വളരെ ഗുണം ചെയ്യും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. മികച്ച ജോലി ലഭിക്കും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് ഉന്നത വിജയമുണ്ടാകാനും പിന്നീട് വാഹനങ്ങളോ വസ്തുക്കളോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വാങ്ങാനും പറ്റിയ സമയമാണ് ഈ സൂര്യവാഴ പ്രതിയുതി എന്ന് പറയുന്ന കാലയളവ്.